നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാസർഗോഡ് പതിനഞ്ച് വയസ്സുകാരിയെ നാൽപ്പത്തിരണ്ട് വയസ്സുകാരനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കഴിഞ്ഞ ദിവസം മുതൽ ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. നിർണായകമായ ഇടപെടലാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഇന്ന് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വന്നത് ഈ ഒരു കേസ് ഡയറി ഹാജരാക്കുക, അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ തുടക്കം മുതലേ നമുക്കറിയാവുന്ന തന്നെ പോലീസ് ഈ ഒരു കേസിൽ ഒരു അനാസ്ഥ ഉണ്ടായി എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോ ഇപ്പോ എന്തൊക്കെ നടപടികളാണ് ഹൈക്കോടതി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരിക്കുന്നത്?
ആ അൻസി അറിയാം, കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് പെൺകുട്ടി മിസ്സിംഗ് ആയിരുന്നു.
ഉം. ഉം.
അപ്പോ പെൺകുട്ടിയെ പലതരത്തിൽ അന്വേഷിച്ചു, പക്ഷേ ഒരിടത്തു നിന്നും കാണാതായപ്പോൾ ഈ മാതാവ് ഏറ്റവും ഒടുവിലായി സ്വീകരിച്ച നടപടിയാണ് ഹേബിയസ് കോർപ്പസിന് വേണ്ടിയിട്ട് ഫയൽ ചെയ്തത്. അപ്പൊ അതിന്റെ അതിന്റെ നിലവിൽ അതിന്റെ ഇതിലാണ് ഹൈക്കോടതി ഇപ്പൊ ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. ഇപ്പൊ കുടും അതായത് കുട്ടിയുടെ കുടുംബത്തിന് വേണ്ടി സംസാരിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. പെൺകുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന് ആശങ്കപ്പെടുത്തുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഹൈക്കോടതി പ്രതികരിച്ചിരിക്കുന്നത്.
തുടക്കം മുതലേ ഉള്ള ഒരു സംശയമാണ്, ഇതൊരു കൊലപാതകമായിരിക്കുമോ അതോ തൂങ്ങി മരണമാണോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഹൈക്കോടതിയും അല്ലെ?
അതെ, അതായത് ഈ അമ്മയ്ക്ക് മകളെ കണ്ടെത്താൻ സാധിച്ചില്ല. ഏറ്റവും ഒടുവിൽ ജീവനറ്റ നിലയിലാണ് പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഏറ്റവും ഒടുവിലായിട്ട് ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ആ അമ്മയ്ക്ക് അറിയേണ്ടത്. അപ്പൊ ആ കുടുംബത്തെ ഇനി ഏറ്റവും കൂടുതലായിട്ട് ഈ പെൺകുട്ടിയുടെ മരണം വേട്ടയാടുമെന്ന് തന്നെയാണ് ഹൈക്കോടതിയും പറഞ്ഞു വെക്കുന്നത്.
മാത്രമല്ല അമ്മ പറഞ്ഞായിരുന്നു പോലീസ് നേരെ അന്വേഷിച്ചിരുന്നുവെങ്കിൽ എന്റെ മകളെ ജീവനോടെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അമ്മ പറഞ്ഞായിരുന്നു അത്.
ആ അതെ. അപ്പൊ എന്തായാലും കേസ് ഡയറി തൃപ്തികരം എന്നാണ് ഹൈക്കോടതി വ്യക്തമായിട്ട്. കാരണം അന്വേഷണം നടത്തിയിട്ടുണ്ട് അവര്.
ഉം.
അപ്പൊ എന്തായാലും മോശമായിട്ടൊന്നും ആ കേസ് ഡയറിയിൽ പെൺകുട്ടിയെ കുറിച്ച് മോശമായിട്ടൊന്നും കണ്ടെത്തിയിട്ടില്ല.
ഉം.
അപ്പൊ പെൺകുട്ടിയുടെ മാതാവ് ഹൈക്കോടതിയിൽ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയിലാണ് കോടതി ഇടപെട്ടതോടെ കേസ് ഡയറി ഹാജരാക്കാനൊക്കെ ഇപ്പൊ നിർദ്ദേശിച്ചത്. അപ്പൊ തുടക്കം മുതലേ നമുക്കൊരു സംശയമുണ്ടായിരുന്നു, എന്ത് എങ്ങനെയായിരിക്കും ഈ നാൽപ്പത്തിരണ്ടുകാരനും ഈ ഒരു പതിനഞ്ച് വയസ്സുകാരിയും പെട്ടെന്നൊരു ആത്മഹത്യയിലേക്ക് ആത്മഹത്യയിലേക്ക് പോയത് എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. അപ്പോ ആത്മഹത്യ ചെയ്യണമെങ്കിൽ ആ മരം കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാകും, ഇവര് മൃതദേഹം കണ്ടെത്തുമ്പോൾ ഇരുവരും നിലത്തേക്ക് കാല് കുത്തിയ നിലയിൽ തന്നെയായിരുന്നു. ചിലപ്പോൾ ഈ ഇരുപത് ദിവസത്തിലധികം പഴക്കം ഈ മൃതദേഹങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മൃതദേഹം ഇനി താഴേക്ക് ഊർന്നിറങ്ങി അത്തരത്തിൽ കാല് നിലത്തേക്ക് മുട്ടിയത് എങ്ങാനും ആയിരിക്കാം. പക്ഷെ ആ മരത്തില് രണ്ട് മരക്കൊമ്പ്, അത് ഒരേ മരക്കൊമ്പിൽ തന്നെയാണ് രണ്ടുപേരും തൂങ്ങി മരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ സാധിക്കുമെന്നതൊരു സംശയമായിരുന്നു. അപ്പോൾ ഒന്നുകിൽ ഇരുവർക്കും ഒരുമിച്ച് ആ മരത്തിന്റെ മേളിൽ കയറിയിട്ട് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ സാധിക്കില്ല എങ്കിൽ തീർച്ചയായും അത് ഒന്നുകിൽ ഒഴിഞ്ഞു വീഴും. അപ്പോൾ ആദ്യമേ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകാം, തുടർന്നായിരിക്കാം ഈ പറഞ്ഞ കണക്ക് പ്രദീപും ആത്മഹത്യ ചെയ്തത്.
ഉം.
കാരണം ഒരു കത്തി, ആ കത്തിക്ക് സമീപം കിറ്റ്കാറ്റിന്റെ പാക്കറ്റ്, പിന്നെ മൊബൈൽ ഫോൺ, ഇത് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോ സ്വാഭാവികമായിട്ടും നമുക്ക് സംശയം വരും, ആ പിന്നെ ഇവര് എങ്ങനെയായിരിക്കാം ആത്മഹത്യ ചെയ്തത്.
അപ്പോ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സംഭവം തന്നെ അവിടെ നടന്നിട്ടുണ്ടാകും. പിന്നെ ഇവര് കല്ലുകൾ അടുക്കി വെച്ചുകൊണ്ട് മരത്തിൽ കയറി എന്നൊക്കെയാണ് പോലീസ് ഇപ്പം ഏറ്റവും ഒടുവിലായിട്ട് പറയുന്നത്. കാരണം അന്വേഷണത്തിലൊക്കെ അങ്ങനെയാണ് തെളിഞ്ഞിരിക്കുന്നത്. അതായത് മൃതദേഹമൊക്കെ വളരെയധികം ഡ്രൈ ആയ നിലയിലാണ് കണ്ടെത്തിയത്.
അതുമല്ല, ഇതിൽ ഏറ്റവും ഡി എൻ എ പരിശോധന നടത്തേണ്ട സാഹചര്യം അതില്
അതെ, അത് ആ പെൺകുട്ടിയാണോ എന്ന് തിരിച്ചറിയും. വസ്ത്രമൊക്കെ അത് തന്നെയാണെന്ന് വീട്ടുകാർ പറയുന്നുണ്ട്. അത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. കാണാതെ കാണാതെ ദിവസം ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ തന്നെയായിരുന്നു ഇരുവരുടെ മൃതദേഹത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഡി എൻ എ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിൽ നിർണായകമാണ്. അത് ആ പെൺകുട്ടിയാണ് എന്ന് തിരിച്ചറിയാൻ ഇത് നിർണായകമാണ്.
അപ്പോ സ്വാഭാവികമായിട്ട് ഇവിടെ വരുന്നൊരു സംശയം, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോലീസ് അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ ഒരു കേസിൽ അവര് വിമർശന വിധേയരാകുന്നു. ഇപ്പൊ കോടതി പറഞ്ഞിരിക്കുന്നത് എല്ലാം എന്താണ്, അതായത്
അതായത് ഇതൊരു പോക്സോ കേസാണ്. ഒരു പതിനഞ്ച് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ.
ഉം
അപ്പോ ആ മൈനറായിട്ടുള്ള പെൺകുട്ടി കാണാതായത് അന്വേഷിക്കാൻ വേണ്ടി പോലീസ് എന്തുകൊണ്ട് വൈകി എന്നത്, ഒരു പെൺകുട്ടിയോ ഒരു സ്ത്രീയോ കാണാതായെന്ന് പരാതി ലഭിച്ചാൽ ആ സ്പോട്ടിൽ തന്നെ അന്വേഷണം നടത്തണം എന്നാണ്.
ഉം
അപ്പൊ ഈ പെൺകുട്ടിയെ കാണാതായപ്പോൾ എന്തുകൊണ്ട് ഇതിലൊരു ഡിലേ വന്നു എന്നാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്.
പക്ഷെ ഇന്നത്തെ ഈ കേസ് ഡയറി ഒക്കെ പരിശോധിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന രീതിയിലല്ലേ ഹൈക്കോടതി പ്രതികരിച്ചിരിക്കുന്നത്?
അതെ, ഹൈക്കോടതി ഓക്കെ, അത് ഹൈക്കോടതി പറയുന്നുണ്ട്.
ഉം
പക്ഷെ ഹൈക്കോടതി മെയിൻ ആയിട്ട് ഇതിൽ എടുത്തു പറയുന്നത് ഒരു പതിനഞ്ച് വയസ്സുകാരിയാണ്.
ഉം
അപ്പൊ പോലീസ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഒളിച്ചോട്ടമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് താമസിച്ചതാണ്. ഒളിച്ചോട്ടമായാലും അതൊരു പതിനഞ്ച് വയസ്സുകാരിയാണ്. അപ്പോ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നത് നിങ്ങളൊരു സ്ത്രീയെ കാണാതായി എന്നുള്ള ഒരു നിലയിലേക്കാണ് അന്വേഷണം നടത്തിയത്. ഇതൊരു പോക്സോയാണ്, പെൺകുട്ടിയെ കാണാതായത്, അതും പതിനഞ്ച് വയസ്സിന് പതിനഞ്ച് വയസ്സാണ്. അപ്പോൾ അത്രയും വേഗത്തിൽ തന്നെ ആ പെൺകുട്ടിയെ കാണാ കാണാതായെങ്കിൽ അത്രയും വേഗത്തിൽ തന്നെ അതിനെ കണ്ടെത്തേണ്ടതുണ്ട്.
ഉം
ആ ഒരു ഇടപെടലിലൂടെയായിരുന്നു പോലീസ് അന്വേഷണം പുരോഗമിക്കേണ്ടിയിരുന്നത്.
ഉം.
അപ്പോ
ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അതുപോലെ തന്നെ മറ്റൊരു ജസ്റ്റിസ് കൂടിയായിരുന്നു ഈ ഒരു കേസിൽ ഇത്തരത്തില് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹാജരാകണം, അതുപോലെ തന്നെ കേസ് ഡയറി ഹാജരാക്കണം എന്ന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്.
അതെ
അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായ വിമർശനം നമുക്ക് അറിയാവുന്നതാണ്. അതായത് ഒരു വി ഐ പിയുടെ മകളായിരുന്നുവെങ്കിൽ ഈ രീതിയിലായിരിക്കും നിങ്ങളുടെ പ്രതികരണം, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും നിങ്ങളുടെ അന്വേഷണം എന്നൊരു വിമർശനമൊക്കെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി മുന്നോട്ട് വെച്ചതായിരുന്നു.
അതെ പെൺകുട്ടിയുടെ അതെ പെൺകുട്ടിയെ മരണം സംഭവിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞില്ല, എന്തുകൊണ്ടാണ് പോലീസിനായിട്ട് പരിശോധന വൈകിയതെന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചത്.
ഉം ഉം.
അപ്പൊ പെൺകുട്ടി ഒളിച്ചോടി പോയെന്ന് കരുതിയാണെന്ന് പോലീസ് മറുപടി നൽകി.
അതൊരു വല്ലാത്ത മറുപടി ആയി പോയി അല്ലെ?
അതെ
കാരണം പോലീസ് അന്വേഷിക്കാം, അപ്പോ നാട്ടുകാരും വീട്ടുകാരും ഒരു മറുപടി ഒരു കാര്യം പറയുമ്പോൾ അപ്പൊ അതിന് അനുസരിച്ച് നീങ്ങേണ്ടവരാണോ പോലീസ് എന്ന ചോദ്യം ഉയരുന്ന തരത്തിലുള്ള ഒരു മറുപടിയാണ് ഇവിടെ പോലീസ് നൽകിയിരിക്കുന്നത്.
അതെ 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 അതായത് ഈ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പറഞ്ഞിരുന്നത് ഇവര് കർണാടകയിലെ അയാളുടെ ബന്ധു വീടുകളിലേക്ക് പോയേക്കാം, മുംബൈയിലേക്ക് പോയേക്കാം എന്നൊക്കെ കരുതിയിട്ട് ഇവർ അങ്ങോട്ടേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്.
ആ രീതിക്ക്.
പക്ഷെ
പക്ഷെ വീടിന് വെറും ഇരുന്നൂറ് മീറ്റർ അകലെ അവരുണ്ടായിരുന്നു എന്നതാണ് ഇവിടുത്തെ
അതെ അതെ പക്ഷെ അവിടെ ഒന്നും തെരച്ചിൽ നടത്തിയിട്ട് കാണാതായപ്പോഴാണ് പിന്നീട് ഇവർ ഈ സിഗ്നൽ ലഭിച്ച ഭാഗത്തേക്ക് തന്നെ പിന്നെ അന്വേഷണം പുരോഗമിച്ചത്. അങ്ങനെ അന്വേഷണം നടത്തി വരുന്നതിനിടെയാണ് ഈ പറയുന്ന കണക്ക് ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പക്ഷെ തൂങ്ങി മരിച്ചു എങ്കിലും തൂങ്ങി മരിച്ചു എന്നാണ് പ്രാഥമിക നിഗമനം. പക്ഷെ ഇതിനിടയ്ക്ക് കോടതി പോലും ഒരു കൊലപാതകത്തിന്റെ ഒരു സാധ്യതയുണ്ടെന്നുള്ള നിലയിലേക്ക് ചോദ്യം ചോദിക്കുന്നുണ്ട്.
അത് ഏറ്റവും പ്രധാനപ്പെട്ടത്.
നമുക്ക് അതെ
കോടതി അത്തരത്തിലൊരു സൂചന മുന്നോട്ട് വെച്ചിരിക്കുന്നത് ആ രീതിയിലും കൂടി അന്വേഷിക്കണം എന്ന അല്ലെ?
അതെ ഇവരുടെ മൊബൈൽ ഫോൺ സ്വാഭാവികമായിട്ടും അറിയാലോ, ആ മൊബൈൽ ഫോണിൽ ഒരു പൊട്ടല് വന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ കല്ലുകൊണ്ട് ഇടിച്ച നിലയിലോ അല്ലെങ്കിൽ പാറയിൽ വീണ പോലെയുള്ള ഒരു ആ പൊട്ടലൊക്കെയാണ് ആ മൊബൈൽ ഫോണിൽ വന്നിരിക്കുന്നത്.
ഉം.
അത് എങ്ങനെ ഉണ്ടായി എന്നതൊരു ചോദ്യമാണ്.
ഉം.
അപ്പോ ആ ആ ഒരു ചോദ്യത്തില് ചിലപ്പോ ഈ ഒരു കൊലപാതകമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ ഇതിൽ നടന്നിരിക്കുന്നത് എന്നുള്ള ഒരു വ്യക്തമായ ഉത്തരം അതിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു.
ഉം.
അതെ
കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാണോ എന്നൊരു സംശയവും ഈ ഒരു സംഭവത്തിൽ ഉണ്ട്. ഒരു കൊലപാതക സാധ്യത കൂടി ഈ ഒരു സംഭവത്തിൽ ഉണ്ട് എന്നത് ഹൈക്കോടതിയും പറഞ്ഞു വെക്കുകയാണ്.
അതെ അപ്പോ തീർച്ചയായും ഇതിലൊരു മൂന്നാമൻ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നത് വ്യക്തമാണ്. കാരണം അന്നത്തെ ദിവസം തന്നെ അതെ അന്നത്തെ ദിവസം തന്നെ തൊണ്ണൂറ്റി രണ്ടിലധികം ചിത്രങ്ങളാണ് ബന്ധുവിന് പോയേക്കുന്നത്.
അതിപ്പോ ഹൈക്കോടതിയും അങ്ങനെ ഒരു സംശയം തന്നെയാണ് അല്ലെ? അപ്പൊ ഈ
അപ്പോ പല സ്ഥലങ്ങളിലെ അവര് മരിച്ചിട്ട് പോലും ഇരുപത് ദിവസത്തിലധികമായി. ചുരുക്കി പറഞ്ഞാൽ പോലീസ് പറയുന്ന കാണാതായപ്പോൾ തന്നെ സൂയിസൈഡ് ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ ബന്ധുവിന് തൊണ്ണൂറ്റി രണ്ടിലധികം ചിത്രങ്ങള് പല സമയങ്ങളായി പല ഇടങ്ങളിലായി ഇവരെടുത്ത ചിത്രങ്ങളാണ് ഈ ബന്ധുവിന് അയച്ചിരിക്കുന്നത്? അത് ഈ കേസിനെ വഴിതെറ്റിക്കാൻ വേണ്ടി ആരെങ്കിലും മനഃപൂർവ്വം ചെയ്തതാണോ? അതൊരു വലിയൊരു ചോദ്യമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ആ മൂന്നാമത്തെ വ്യക്തി ആരാണ്? ഇവരുടെ ബന്ധം അറിയാവുന്ന മറ്റൊരാൾ ആരാണ്? ഈ പെൺകുട്ടിയുമായിട്ട് പ്രദീപിന് ബന്ധമുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇവര് ആഹ് പലയിടങ്ങളില് എന്താ കാറിൽ പോയിരുന്നു, ക്ഷേത്രത്തിലൊക്കെ പോയിരുന്നു. അപ്പോൾ ചൈൽഡ് ലൈനില് ഈ പെൺകുട്ടിയുടെ അധ്യാപികമാര് പരാതി നൽകിയിരുന്നു. അപ്പോ ഇതിലൊരു അന്വേഷണം വന്നപ്പോൾ തങ്ങൾ തമ്മിൽ സഹോദര സ്നേഹമെന്ന് പറഞ്ഞായിരുന്നു അന്ന് കേസ് നിന്ന് ഒഴിഞ്ഞത്. അപ്പൊ ഇതില് തുടർ നടപടി ഉണ്ടായില്ലെന്നാണ് ഇപ്പോൾ മാതാവ് പറഞ്ഞത്.
അതെ, അതൊക്കെ
പക്ഷെ അന്ന് പോലീസ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മാതാപിതാക്കൾ തന്നെ ആ വാദം അംഗീകരിച്ചു എന്നാണ്. സഹോദര സ്നേഹമായിരുന്നു എന്ന് അന്ന് ഇവർ തന്നെ അംഗീകരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോ മാതാപിതാവ് എന്താ മാതാപിതാക്കൾ വന്ന് പറയുന്നത് തുടർ നടപടി ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
ആരോപണം ഉറപ്പായിട്ടും ഒരു സംഭവം വരുമ്പോ ഒരു ആരോപണം ഉണ്ടാകുമല്ലോ.
തീർച്ചയായിട്ടും
അപ്പൊ അന്ന് അവരത് സമ്മതിച്ചു എന്ന് പറയുന്നു. ഇപ്പൊ അത് അല്ലെ അങ്ങനെയല്ല, തുടരന്വേഷണം വന്നില്ല എന്നും പറയുന്നു.
അതെ.
അപ്പോ ഈ തുടരന്വേഷണം ഉണ്ടായില്ല എന്ന് പറയുമ്പോ എനിക്ക് സംഭവം ഓർമ്മയിൽ വരുന്നത് ഈ തിരുവനന്തപുരത്തുണ്ടായ ഒരു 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 പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അപ്പൊ ഈ ആത്മഹത്യ ചെയ്തപ്പോ അത് കുടുംബ പ്രശ്നമായിരുന്നു. അപ്പൊ ഈ കുടുംബ പ്രശ്നം ഈ പെൺകുട്ടി ഒളിച്ചോടി പോയതാണ്. അപ്പൊ ഒളിച്ചോടി പോകുന്നതിന്റെ അന്ന് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കള് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു, മകളെ കാണാനില്ല എന്ന പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ വരുന്നു. അപ്പൊ പിന്നീട് അത് ഒളിച്ചോടി പോയതാണെന്ന് മനസ്സിലാകുന്നു. അപ്പോ പിന്നീട് കുടുംബം എന്താ പോലീസ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നിർദ്ദേശം കൊടുക്കുന്നു, നിങ്ങൾ പോയിട്ട് ആ വിവാഹം കഴിഞ്ഞതിന്റെ സർട്ടിഫിക്കറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹാജരാക്കൂ എന്ന് നിർദ്ദേശം കൊടുക്കുന്നു. അപ്പൊ പിന്നീട് കുടുംബം അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റുമായിട്ട് വന്നില്ല. പിന്നെ മറ്റ് നടപടികളൊന്നും കുടുംബം സ്വീകരിച്ചില്ല. അപ്പൊ അതിനുശേഷം കുറെ കാലം കഴിഞ്ഞ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമ്പോൾ ഈ കുടുംബം വീണ്ടും ആരോപണം ഉന്നയിക്കുകയാണ്, അന്ന് ഞങ്ങൾ മകളെ കാണാതായി എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരുന്നു, പക്ഷെ പോലീസ് അതിൽ അന്വേഷണം നടത്തിയില്ല എന്നൊരു ആരോപണം പോലീസിനെതിരെ ഉന്നയിച്ചു. അപ്പൊ പോലീസുകാരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത്, അന്ന് ഈ ഈ ഒരു കേസ് ഞങ്ങൾക്ക് മുന്നിൽ വന്നപ്പോൾ ഞങ്ങൾ ഇന്ന ഒരു നിർദ്ദേശം അവർക്ക് കൊടുത്തിരുന്നു, പക്ഷെ അവരത് സമർപ്പിച്ചിട്ടില്ല. മാത്രമല്ല കുടുംബത്തിന് വേറെ പരാതി ഇല്ലാത്തതുകൊണ്ട് തുടർ അന്വേഷണമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയില്ല. അപ്പൊ തീർച്ചയായിട്ടും തുടരന്വേഷണം ഉണ്ടായിട്ടില്ല എന്നൊരു പരാതി ഇപ്പോൾ ഉയരുമ്പോൾ അതിനനുസരിച്ചുള്ള നീക്കം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാലേ തുടരന്വേഷണം ഉണ്ടാവൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെ?
അതെ, തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ ആയിരിക്കൂല്ലേ? ഉം.
ഈ ഈ ഞായറാഴ്ച അൻപത്തിരണ്ടംഗ പോലീസ് സംഘവും നാട്ടുകാരുമാണ് വ്യാപകമായിട്ട് തെരച്ചിൽ നടത്തിയത്. ഒരുപക്ഷെ പോലീസ് കാര്യമായി എടുത്ത് അന്ന് തന്നെ ഈ തെരച്ചിൽ വ്യാപിപ്പിച്ചിരുന്നെങ്കിൽ ആ സമയത്ത് തന്നെ അവരെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. ഈ ഒരു മൃതദേഹങ്ങൾ കണ്ടെത്താൻ തന്നെ അവസാനം ഇരുപത്തിയെട്ട് ദിവസം എടുക്കേണ്ട സാഹചര്യമായിരുന്നു വന്നത്.
ഉം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയൊക്കെ ആ ടവർ ലൊക്കേഷൻ, മൊബൈലിന്റെ ടവർ ലൊക്കേഷൻ ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞതാണ്.
അപ്പൊ അതെ, പോലീസ് പല പോലീസ് പല കാരണങ്ങളൊക്കെ ഇങ്ങനെ നിരത്തുന്നുണ്ട്. അതായത് ഈ മൃതദേഹങ്ങളുടെ സ്മെല്ല് എന്തുകൊണ്ട് പുറത്തേക്ക് വന്നില്ല എന്നൊക്കെ പറയുമ്പോ അടുത്ത കോഴി ഫാം ഉണ്ടായിരുന്നു, അപ്പോ അവിടുത്തെ അവിടുത്തെ ആ സ്മെല്ല് കാരണം നാട്ടുകാർക്ക് ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, ഇല്ലെങ്കിൽ അവിടേക്ക് അന്വേഷണം എത്താമായിരുന്നു.
കോഴി ഫാം, നാട്ടുകാർ,
അപ്പോഴാണ് നാട്ടുകാർ പറഞ്ഞത് ഇവര് മുംബൈയിലേക്ക് കടന്നിട്ടുണ്ടാവാം. അപ്പോ അങ്ങനെ അവിടേക്ക് അന്വേഷണം പോകുന്നു.
ഉം. ഇത് പോലീസാണ് പറയുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
അതെ,
തീർച്ചയായിട്ടും പരന്ന ഒരു അന്വേഷണം നടന്നിരുന്നെങ്കിൽ
അപ്പൊ നാട്ടുകാരും അല്ല നാട്ടുകാരും കുടുംബക്കാരും പറയുന്നതനുസരിച്ച് റൂട്ട് മാപ്പ് ഇടേണ്ടവരാണോ പോലീസ് എന്നുള്ളൊരു സംശയം നമുക്ക് തന്നെ വന്നു പോകും.
ഓക്കെ, അതിനനുസരിച്ച് അതിനന്വേഷണം അന്വേഷണം നടക്കുമ്പോ പോലും ഇത്രയും ദിവസം ഒരു ഗ്യാപ്പ് വരുമ്പോ ഒരു പരന്ന അന്വേഷണം വേണമായിരുന്നു അല്ലെ?
ഉം അതെ, തീർച്ചയായും.
ഒരു ഒരു വ്യാപകമായ ഒരു അന്വേഷണം തന്നെ വേണമായിരുന്നു.
അതൊരു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയാണ്. അത് ഏത് തരത്തിലായിരുന്നാലും ശരി തന്നെ ഒരു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കുക എന്നത് ഒരു പോലീസിന്റെ കൂടെ കടമയാണ്.
ഉം.
ഇക്കാലത്ത് തന്നെ ഈ പറഞ്ഞ കണക്ക് തട്ടിക്കൊണ്ട് പോലും പല കാര്യങ്ങൾക്കും നടക്കുന്നുണ്ട്. അപ്പൊ വ്യാപകമായി ഈ പറഞ്ഞ കണക്ക് പോക്സോ കേസ് എന്ന നിലയ്ക്ക് തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെ വരേണ്ടതിരുന്നാണ്. പക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്നും വീഴ്ച സംഭവിച്ചെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്.
ഉം. അത് കോടതിയും വിമർശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇനി വരും മണിക്കൂറുകളിൽ തുടരന്വേഷണം അല്ലെ?
ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. ആന്തരിക പരിശോധനയുടെ ഫലങ്ങളും പുറത്തു വരാനുണ്ട്. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞത് കണക്ക് യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്, ഇവരുടെ ശരീരത്തിൽ സംശയകരമായ പാടുകൾ വല്ലതുമുണ്ടോ, അല്ലെങ്കിൽ മറ്റൊരിടത്തിൽ എന്തെങ്കിലുമൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ടോ, ഇതൊരു കൊലപാതകമാണോ, അല്ലെങ്കിൽ ആരെങ്കിലും കെട്ടിത്തൂക്കിയതാണോ, അതല്ല നടന്നത് ആത്മഹത്യ തന്നെയാണോ എന്നതിലൊക്കെ വ്യക്തത വരത്തുള്ളൂ. പിന്നെ ഇനി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണ് എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ആ ക്വസ്റ്റ്യന് ഇതുവരേക്കും ഉത്തരം കണ്ടെത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. ഇവർ തമ്മിൽ ബന്ധമുണ്ട്, ശരി, സമ്മതിച്ചു. പക്ഷേ എന്താണ് ആത്മഹത്യക്ക് കാരണം? അതിനൊരു ഉത്തരം ഇതുവരെയും ആയിട്ടില്ല. കുടുംബത്തിനും നൽകാൻ കഴിയുന്നില്ല, പോലീസിനും നൽകാൻ കഴിയുന്നില്ല. തീർച്ചയായിട്ടും ഇവരുടെ ഫോണുകളിൽ അതിനെ പറ്റിയ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ കേസിൽ വളരെയധികം നിർണായകമായി മാറും. അപ്പോൾ വരും മണിക്കൂറിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.